വളരെ സന്തോഷത്തിലാണ് പ്രത്യേകിച്ച് ഒരു പുതിയ പദവിയിലേറി ആദ്യമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി രണ്ടിൽ തുടങ്ങി ഒരു സിനിമയുടെ പ്രദർശനം നിങ്ങളെപ്പോലെ തന്നെ വലിയ എക്സ്പെക്റ്റേഷനോടെ കാത്തിരിക്കുന്ന വലിയ പ്രതീക്ഷകളുമായി കാത്തിരിക്കുന്ന എനിക്ക് ദൈവം തരുന്ന മറ്റൊരനുഗ്രഹമാണ് നിങ്ങളുടെ മുന്നിലേക്ക് നല്ല ഒരു സിനിമയുമായി നല്ല വിഷയം കൈകാര്യം ചെയ്യുന്ന ഒരു സിനിമയുമായി ഒരിക്കൽ കൂടി അതും ഏതാണ്ട് ഒന്നര ഒരു വർഷവും എട്ട് മാസത്തിന് ശേഷമാണ് എൻ്റെ ഒരു സിനിമ തിയേറ്ററിലേക്ക് എത്തുന്നത് ഗരുഡൻ എന്ന് പറയുന്ന സൂപ്പർ ഹിറ്റ് സിനിമയ്ക്ക് ശേഷം ജെ എസ് കെ എത്തുമ്പോൾ എൻ്റെ ഒരു പ്രതീക്ഷ എൻ്റെ കുടുംബത്തിൻ്റെ പ്രതീക്ഷ എന്നെ ഇഷ്ടപ്പെടുന്നവരുടെ പ്രതീക്ഷ സിനിമയെ സ്നേഹിക്കുന്നവരുടെ ദാരിദ്ര്യം എന്നൊരു പക്ഷേ ആരെങ്കിലുമൊക്കെ ഒരു ചെറിയ പരിഭവം അറിയിക്കുന്ന ഒരു മേഖലയും കൂടിയാണ് സിനിമ സിനിമയും ഒരു പ്രസക്തമായ മീഡിയമാണ് ആ വിഷയ ദാരിദ്ര്യം എന്ന് പറയുന്നത് പൂർണ്ണമായും നിങ്ങളെ സംതൃപ്തരാക്കുന്ന തരത്തിലൊരു വലിയ വിഷയമാണ് സിനിമയിൽ കൈകാര്യം ചെയ്യുന്നത് ഇവിടെ ഒരു സ്ത്രീ പക്ഷ രാഷ്ട്രീയമുണ്ടെന്ന് ഇതിൻ്റെ സംവിധായകൻ ശ്രീ പ്രവീൺ നാരായൺ അറിയിച്ചു ഞാൻ പറയുന്നു ഇതൊരു സ്ത്രീ ഹൃദയം പേറുന്ന സിനിമയാണ് പെൺമക്കളുള്ള ഭാര്യമാരുള്ള അമ്മമാരുള്ള പെങ്ങന്മാരുള്ള ഓരോ പുരുഷനും ഒരു പക്ഷേ ഒരു ചെറിയ പോറൽ ഹൃദയത്തിൽ ഏൽപ്പിക്കുന്ന നിറയെ മുഹൂർത്തങ്ങൾ ഈ സിനിമയിലുണ്ട് അങ്ങനെ ഒരു സഹോദരനായും അങ്ങനെ ഒരു നല്ല അച്ഛൻ്റെ അമ്മയുടെയും മകനായും അങ്ങനെ ഒരു സ്ത്രീയുടെ ഹൃദയത്തിൽ പോറലല്ല ഒരു നല്ല പൊളപ്പ് ഏൽപ്പിക്കുന്ന വക്കീലായിട്ടാണ് ഞാൻ ഈ സിനിമയിൽ അഭിനയിക്കുന്നത് അപ്പോൾ ഞാനിതിൻ്റെ ഒരു സർപ്രൈസ് കുളിക്കുകയാണ് എന്നൊന്നും നിങ്ങൾ വിചാരിക്കരുത് ഐ തോട്ട് വൈൽ പെർഫോമിങ് ആൻഡ് ഐ സ്റ്റിൽ തിങ്ക് ഐ എം എ വില്ലൻ ഇൻ ദിസ് ഫിൽ ഒരു വില്ലൻ ഭാവം എനിക്ക് ഈ സിനിമയിലുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് ഇത് കഥ പൊളിച്ചു കഥ തുറന്നു പറഞ്ഞു എന്നൊന്നും വിചാരിക്കരുത് ദർ ആ ദർ ഇസ് ലോട്ട് ടു വേറ്റ് ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയണം ഈ സിനിമയിൽ കൈകാര്യം ചെയ്യുന്ന വിഷയത്തെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് കഥയ്ക്കാസ്പദമായ സ്ത്രീയുടെ വ്യഥ അത് ക്രിയേറ്റ് ചെയ്യപ്പെടുന്ന മുഹൂർത്തത്തിന് ഒരുപാട് സാമ്യതകളുണ്ടാവും ഒറ്റപ്പെട്ട സംഭവങ്ങളല്ല അങ്ങനെ നിറയെ സംഭവങ്ങൾ നമ്മൾ ദിവസവും ചിലപ്പോൾ നിർഭയ തുടങ്ങി ജീവിത അതിജീവിത അങ്ങനെ എന്തൊക്കെ പേരിട്ട് പരാജിത അപരാജിത അങ്ങനെ ഒരുപാട് ടാഗ് ലൈൻ കൊടുത്ത് നമ്മൾ ഒരുപാട് സഹോദരിമാർ പ്രായഭേദമന്യ ഒരുപാട് സഹോദരിമാർ സൊസൈറ്റി കണ്ണീര് കൊണ്ട് മാത്രം കണ്ണീരിൽ മുക്കി കണ്ണീര് കൊണ്ട് മാത്രം കണ്ണീരോടെ മാത്രം ഓർക്കുന്ന ഒരുപാട് യഥാർത്ഥ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് പക്ഷേ ഇതൊക്കെ അഡ്രസ്സ് ചെയ്യപ്പെടേണ്ടതല്ലേ ഇത് കോടതിയിൽ വിവിധ തലങ്ങളിലെത്തും ഈ സിനിമയിൽ പറയുന്നത് പോലെ സത്യം ജയിക്കുന്നിടമല്ലേ കോടതി ഇല്ല തെളിവുകൾ ജയിക്കുന്നിടം ആണ് കോടതി എന്ന് പറയുന്ന ഒരു ദുരവസ്ഥയാണ് അതൊരു പക്ഷേ പാർലമെൻറ്റിലും നിയമസഭയിലുമൊക്കെ ചർച്ചയിലേക്ക് വളരെ ആഘാതത്തോടെ ചിന്തിപ്പിച്ചൊരു ചർച്ചയിലേക്ക് വഴി തെളിയിക്കുന്നതിനുള്ള ഒരു സൂചന കൂടി ഈ സിനിമയിൽ അതിനെ ഞാൻ മഹത്തായ സിനിമയിൽ നിന്ന് അഭിമാനത്തോടെ അവകാശപ്പെടുമെങ്കിൽ അങ്ങനെ ഒരു ദൗത്യം കൂടി ജെ എസ് കെക്ക് ഉണ്ട് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതായതിനു ഞാൻ എൻ്റെ എക്സ്പെക്റ്റേഷൻ അത്രയും വലുതാണ് എന്ന് പറയുമ്പോൾ നിങ്ങളുടെ എക്സ്പെക്റ്റേഷൻ ഇപ്പോൾ വലുതാണെങ്കിൽ അത് ഭീമാകാരനായി മാറും എന്നെനിക്ക് നന്നായിട്ടറിയാം വലിയ ഉത്തരവാദിത്വമാണ് ശ്രീ പ്രവീൺ നാരായണൻ ഉള്ളത് ഇതിൻ്റെ ഒരു പ്രൊഡ്യൂസേഴ്സിൻ്റെ ലൈനപ്പിലുള്ള ുജിത് ആയാലും ഡ്രീം ബിഗ് അതുപോലെ തന്നെ ആ സേതു നായർ ഫനീന്ദ്ര കുമാർ ഈ സിനിമ ആദ്യം പ്രവീണൻ്റെ അടുത്ത് ട്വൻ്റി ട്വൻറ്റി വണ്ണിലാണ് വന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന് പറയുമ്പോൾ ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് ഞാനത് ചെയ്യാമെന്ന് സമ്മതിക്കുന്നതും അനുപമയുടെ ഒരു കാസ്റ്റിങ്ങിനെ ഞാൻ വളരെയധികം ആരാധനയോടെയാണ് നോക്കി കണ്ടത് അനുപമ ഇവിടെ വളരെ ഹൃദയം തുറഞ്ഞ് തുറന്ന് പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇതാദ്യത്തെ സംഭവമല്ല അനുപമ നമുക്ക് എനിക്കറിയാവുന്ന സത്യമുണ്ട് സിംറൻ ഒരുപാട് നമ്മൾ മലയാളം അവഹേളിച്ച് വിട്ട ഒരു നായികയാണ് പക്ഷെ പിന്നീട് സിമ്രൻ്റെ ഒരു സിനിമ മലയാളത്തിൽ ഉണ്ടാവാൻ നായികയായി വരാൻ വേണ്ടി അവരുടെ പിന്നാലെ നടന്ന വമ്പൻ സംവിധായകരെ എനിക്കറിയാം അസ്സിൻ നയൻതാര ഇവരെല്ലാം പിന്നെ ലോകം കാംഷിക്കുന്ന വിവിധ ഭാഷകളിൽ നായികമാരായി നല്ലതുപോലെ ഉല്ലസിച്ച് വിളഞ്ഞാടിയ നിറഞ്ഞാടിയ മുഹൂർത്തങ്ങൾ അവരുടെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് അതുതന്നെ അനുപമയുടെ ജീവിതത്തിലും സംഭവിക്കും ഇത് കർമ്മ എന്ന് പറയുന്നു അങ്ങനെ സംഭവിച്ചേ പറ്റൂ അത് സംഭവിക്കാൻ വേണ്ടിയുള്ള പ്രാർത്ഥനയുണ്ട് ഇതിൽ ജാനകിയുടെ ശബ്ദമാണ് ഒരുപക്ഷെ സിനിമാ ലോകമല്ല സമൂഹത്തിൽ മുഖരിതമാവാൻ പോകുന്നത് ഐ കോൾ ദിസ് നോട്ട് ജയസ് കെ ദ വോയിസ് ഓഫ് ജാനകി ഇറ്റ് ഈസ് ഗോയിങ് ടു ബി റി സൗണ്ടിങ് ഉറപ്പാണ് ഒരുപാട് കഥാപാത്രങ്ങൾ ഈ സിനിമയിലുണ്ട് അവരെല്ലാം ഇൻ സപ്പോർട്ട് ഓഫ് ജാനകി ഞാൻ മാത്രമാണ് ജാനകിയെ കൂടുതൽ മുറിവേൽപ്പിക്കുന്നതും അടിച്ചു വീഴ്ത്തുന്നതും ചവിട്ടിത്തേക്കുന്നതും പക്ഷേ കർമ്മ എഗൻ നമ്മളിതിൽ കാണുന്നത് ബൈബിളിൽ റെഫർ ചെയ്യുന്ന ഉയർപ്പിന് തുല്യമായ നീതി ബോധത്തിൻ്റെ നീതി നിർവഹണത്തിൻ്റെ ഉയർത്തെഴുന്നേൽപ്പ് കൂടി നമുക്ക് ഈ സിനിമയിൽ ഒരു പുതിയ നിയമസംഹിത അല്ലെങ്കിൽ പുതിയ നിയമസംഹിതയിലേക്ക് ഒരു പുതിയ ഏട് എഴുതി ചേർക്കപ്പെടുന്ന തരത്തിലുള്ള ഒരു വിധിന്യായം കൂടി വിളംബരം ചെയ്യുന്ന സിനിമയാണ് ജെഎസ് കെ ഐ വുഡ് ലവ് ടു ഹാവ് ഓൾ ദി ആക്ടേഴ്സ് ആൻഡ് ദ ടെക്നീഷ്യൻസ് വിത്ത് മീ വിത്ത് വിസ് ഓൺ ദ സ്റ്റേജ് നൗ പ്ലീസ് യു നോ യദു കൃഷ്ണനും അതുപോലെ തന്നെ ഒരുപക്ഷെ നമുക്ക് ശ്രീ രാജൻ പി ദേവിലൂടെയും എൻ എഫ് വർഗീസിലൂടെയും ഒക്കെ നഷ്ടപ്പെട്ട ഒരു ഒരു സിനിമയിലെ പ്രകടനത്തിൻ്റെ ഒരു ഒരു സുഖം ആ സുഖത്തിൻ്റെ ഒരു അംശം ഈ രണ്ട് കലാകാരന്മാർക്ക് തിരിച്ച് കൊണ്ടുവരുവാനും അവർക്ക് പുതിയ സിനിമയിലെ കഥാപാത്രങ്ങളുടെ ആ ലേഖനത്തിൽ പുതിയ മേച്ചുറൽ പുറങ്ങളിലേക്ക് കടക്കാൻ സാധിക്കുമെന്നും ഞാൻ അമിതമായി വിശ്വസിക്കുന്നു ഇതിൽ ഈ കാണുമ്പോൾ എല്ലാവരെയും എല്ലാവരുടെയും മുഖം എനിക്ക് നന്നായി ഓർമ്മ വരുന്നു രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഇരുപത്തി മൂന്നിൽ ഷൂട്ട് ചെയ്തെങ്കിലും ഒരഞ്ച് ദിവസം മുമ്പ് ആ സിനിമ കണ്ടതുകൊണ്ട് എനിക്ക് എല്ലാവരെയും ഇന്നലെ ഷൂട്ടിംഗ് തീർന്നതുപോലെ തന്നെ ഓർമ്മ വരുന്നു എല്ലാവരും ഈ സിനിമയിൽ അവരവരുടെ ഭാഗങ്ങൾ വളരെ മനോഹരമായിട്ടാണ് ചെയ്തിരിക്കുന്നത് അതിന് പ്രത്യേകിച്ച് എല്ലാവരെയും ഇതെല്ലാം കംപൈൽ ചെയ്ത് ഡയറക്ടറേയും നന്നായി ഇത് എഡിറ്റ് ചെയ്ത് ചേർത്ത് പല നല്ല ഭാഗങ്ങളും സംജത്തും മുറിച്ചു കളഞ്ഞിട്ടുണ്ട് അതിന് എൻ്റെ വക നല്ല ഒരു സമ്മാനം സമ്മാനം പിന്നെ ഉണ്ടാവും കേട്ട് വളരെ നല്ല ചില പക്ഷേ ഓൾ വാട്ട് വാസ് സ്ട്രിക്ട്ലി റെലവെന്റ് ഹാവ് ബീൻ പുട്ട് ഇൻ പ്ലേസ് വളരെ മനോഹരമായിട്ട് ഇതിൻ്റെ ഒരു ഒഴുക്ക് ഒട്ടും കെട്ടുപോകാത്ത രീതിയിലാണ് ആൻഡ് എല്ലാവരുടെയും സാന്നിധ്യത്തിൽ ഇതിന് ഞാൻ ജെ എസ് കെ എന്നല്ല വോയിസ് ഓഫ് ജാനകി എന്ന് വിശേഷിപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഐ വുഡ് റിക്വസ്റ്റ് ഇറ്റ്സ് എ പ്രയർ ടു അനുപമ പരമേശ്വരൻ എ വണ്ടർഫുൾ പെർഫോമർ ഇൻ ദിസ് ഫിലിം ഞാൻ ഇനി എൻ്റെ മനസ്സിലുള്ളതാണ് ഒരു ഒരു അവാർഡൊക്കെ കിട്ടണമെന്ന് ഞാൻ ഈ വേദിയിൽ നിന്ന് പ്രാർത്ഥിക്കുകയാണ് യുവർ പെർഫോമൻസ് വേർത്ത് ഇറ്റ് പക്ഷെ വി വുഡ് ലൈക്ക് ടു ലിസൺ ടു ദ വോയ്സ് ഓഫ് ജാനകിറ്റോ ഈ സിനിമയിൽ നമ്മൾ ഒരു ഇതിനകത്തെയൊരു സ്നിപ്പഡ് ഷോട്ടിൽ കണ്ടതാണ് കേട്ടതാണ് ഒരു ീമുണ്ട് ആ സ്ക്രീം ഈ സിനിമയിൽ വരുന്ന മൊമെൻ്റ് എന്ന് പറയുന്നത് ഒരുപക്ഷെ നമ്മളുടെ അലർച്ചയാണ് ജാനകി ആ മൊമെൻറ്റിൽ അലർന്നത് നമ്മൾ കേൾക്കുന്നത് ഈ ഒരു ഇവൻ്റ് ഇവിടെ ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് ഇന്ന് രാത്രി വീട്ടിലേക്ക് പോയി ഒരു എന്താ ഒരു കാസ്റ്റിംഗ് ഇംപ്രഷൻ ക്രിയേറ്റ് ചെയ്യണം നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ഇത് ഇത് ആഗ്രഹിച്ചുകൊണ്ടാണ് ഞാൻ ഈ റിക്വസ്റ്റ് ഇതെൻ്റെ സ്ക്രീമല്ല ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ട് സഫർ ചെയ്യുന്ന ഒരുപാട് പെൺകുട്ടികളുടെ സ്ക്രീമാണ് ആ സ്ക്രീം എല്ലാവരും കേൾക്കണം ആ സ്ക്രീമിലെ വേദന എല്ലാവരും മനസ്സിലാക്കണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു ഐ വോയിസ് ഓഫ് ജാനകി ഇപ്പോഴാണ് തോന്നുന്നു കംപ്ലീറ്റ് ആയത് താങ്ക്സ് ലോട്ട് സുരേഷ് ചേട്ടാ ഞങ്ങൾക്ക് ഒരു ഒരു റിക്വസ്റ്റ് ഉണ്ട് ഇപ്പോൾ സുരേഷ് ചേട്ടൻ പറഞ്ഞു അബൌട്ട് ആ ഒരു വോയിസ് വോയിസ് ഓഫ് ജാനകി മൂവിയിൽ ഏറ്റവും വലിയൊരു മൊമെന്റും പക്ഷെ ഞങ്ങൾക്ക് സുരേഷ് എന്നെ ഇഷ്ടപ്പെടുന്ന ഞങ്ങൾക്ക് എല്ലാവർക്കും സുരേഷ് ചേട്ടനെ കാണുമ്പോൾ ഞങ്ങളുടെ മനസ്സിൽ ഓടി വരുന്നത് എപ്പോഴും സുരേഷ് എന്റെ ഡയലോഗ്സ് ആണ് ഞങ്ങൾക്ക് വേണ്ടി ഒരു ഒരു ഡയലോഗ് ക്യാൻ യു ഡെലിവറി ഫോർ ഓൾ ഓഫ് പീപ്പിൾ ഓൺ ദ സ്റ്റേജ് ഓഫ് സ്റ്റേജ് എന്തെങ്കിലും ഒരു ഡയലോഗ് ഫോർ അസ് മോഹൻ തോമസിന്റെ ഉച്ചിഷ്ടവും അമേദ്യവും കൂട്ടിക്കൊഴച്ച് നാലു നേരം വെട്ടുവിഴുങ്ങി പിഴുങ്ങി ഏമ്പക്കവും വിട്ട്

താങ്ക് യു താങ്ക് യു താങ്ക് യു സുരേഷ് ഏട്ടാ ഒരു കാര്യം കൂടെ പറയാൻ പറ്റുപോയി ഇത് ഷൂട്ടിന് ഇടയ്ക്ക് ഒരു ഒന്ന് രണ്ടു പ്രാവശ്യം ഒരുപാട് തവണ ഞാൻ സുരേഷിനോട് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് ഒറ്റ തവണ പോലും സുരേഷ് നീട്ട് ഈ ഒരു ഡയലോഗ് പറഞ്ഞിട്ടില്ല വേറെ ഒന്നുണ്ടെന്നെ കേൾപ്പിച്ചിട്ടുണ്ട് പക്ഷേ ഒരുപാട് തവണ ഞാനിത് കേൾക്കാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഈ സുരേഷ് ചേട്ടൻ്റെ മുഖത്ത് നിന്ന് ഞാൻ ഡയലോഗ് കേൾക്കുക എന്ന് പറയുന്ന ഒരു ഫാൻ ബോയ് എന്നുള്ള നിലയ്ക്ക് ഇവിടെ നിൽക്കുന്ന ഞങ്ങളെ സംബന്ധിച്ച് എല്ലാവർക്കും ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് ഒരു ഒരു കാര്യം കൂടെ ഈ സിനിമയുടെ സമയത്ത് ഞാൻ സുരേഷ് എന്നെ കണ്ടുമുട്ടിയ സമയത്ത് സുരേഷിനോട് പറഞ്ഞൊരു കാര്യമുണ്ട് ജീവിതത്തിൽ അമ്മയായും പെങ്ങളായും സഹോദരിയായും കൂട്ടുകാരിയായും അപ്പച്ചയായും അല്ലെങ്കിൽ അമ്മൂമ്മയായും ഒരുപാട് സ്ത്രീകൾ എൻ്റെ ജീവിതത്തിൽ വന്നിട്ടുണ്ട് കമ്മയുമാരുമായിട്ടൊക്കെ എന്നാൽ അവരോടൊക്കെ എത്രത്തോളം നീതി പുലർത്താൻ സാധിച്ചു എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ പക്ഷേ അതിനെല്ലാം ഒരു സമർപ്പണമായിരിക്കും എൻ്റെ ഈ ജാനകി എന്നുള്ള കാര്യത്തിൽ എനിക്ക് നൂറ് ശതമാനം ഉറപ്പുണ്ട് താങ്ക് യു താങ്ക് യു അതൊക്കെ ഒരുപാട് പേരുടെ എന്താണ് നെറ്റിയിൽ ഫ്രൗൺ കൊണ്ടുവന്നിട്ടുണ്ട് പിരികം പുരികം ചുളിഞ്ഞിട്ടുണ്ട് പലരുടെയും ഒരു പിരിമുറുക്കം എന്ന് പറയുന്നത് ഈ സിനിമയുടെ ഒരു സെയിലിയൻ ഫീച്ചറാണ് എനിക്ക് തോന്നുന്നു ഞാൻ വർത്തമാനം പറഞ്ഞു പറഞ്ഞ കുറിച്ച് പറഞ്ഞ് ഇവിടെയും ആ ഒരു പിരിമുറുക്കമുണ്ട് പക്ഷെ സ്വാതന്ത്ര്യം അതിൻ്റെ സുഖം അത് നമ്മൾ പറവകളുടെ ഫ്ലൈറ്റിനോടാണ് എപ്പോഴും ഇല്ലേ ആരുമില്ല മതിൽ കെട്ടുകളില്ല അതിർവരമ്പുകളില്ല എവിടെ വേണമെങ്കിലും പറക്കാം എവിടെ വേണമെങ്കിലും രമിക്കാം എവിടെ വേണമെങ്കിലും ഭക്ഷണം കണ്ടെത്താം മാത്രമാണ് അവരുടെ ഒരു ലക്ഷ്യം ഇന്ന് മാത്രമാണ് അവരുടെ പ്രാപ്തി അതുപോലെ മനുഷ്യർക്കും ആകുമ ആകണം എന്നാഗ്രഹിച്ച് ഞാൻ ഏറ്റവും കൂടുതൽ ആരാധിക്കുന്ന ഒരുപാട് നടന്മാരുണ്ട് ശ്രീ എം ജി ആറിൻ്റെ ആയിരത്തിൽ സിനിമയിലെ ഒരു പാട്ടാണ് നമുക്ക് വി ഷുഡ് ഓൾ ഗെറ്റ് ലിബറേറ്റഡ് അപ്പോൾ ആ ലിബറേഷനുമായിട്ട് ചേർന്ന് നിൽക്കുന്ന ഒരു പാട്ട് ഞാനിവിടെ പാടാം ഒരു അക്കമ്പനിമെൻ്റ് ഒക്കെ ഇല്ലാത്തത് കൊണ്ട് എത്രമാത്രം അത് ഇമ്പ്രസ് ആകുമെന്ന് എനിക്കറിയത്തില്ല പക്ഷേ നിങ്ങളൊക്കെ ഈ പാട്ട് പോയി ഒന്ന് യൂട്യൂബിലിട്ടൊന്ന് കേൾക്കണം എന്ന് മാത്രം അഭ്യർത്ഥിച്ചുകൊണ്ട് ശ്രമിക്കാം ஏதோ இந்த அலைகள் போல ஆட வேண்டும் அதோ அந்த பறவை போல பாட வேண்டும் ஏதோ இந்த அலைகள் போல ஆட வேண்டும்